നമ്മുടെ ചാനൽ കണ്ടുകൊണ്ടിരിക്കുന്ന എല്ലാ സുഹൃത്തുക്കൾക്കും നമസ്കാരം പറഞ്ഞുകൊണ്ട് വീഡിയോയിലോട്ട് പോകാം. ഇതൊരു 43 സെന്റ് ആലത്തൂർ തൃപ്പാളൂർ നെന്മാറ മെയിൻ റൂട്ടിൽ നിന്നും 1.5 കിലോമീറ്റർ ദൂരെ പഞ്ചായത്ത് റോഡ് ഫ്രണ്ടായി കിടക്കുന്ന ഈ പ്രോപ്പർട്ടി 43 നിറയെ വീടുകളുള്ള ഏരിയയിലാണ്. ലേഔട്ടിന് പറ്റിയ സ്ഥലമാണ് സുഹൃത്തുക്കളെ. വീഡിയോയിൽ വ്യക്തമായിട്ട് തെളിവോടെ എടുത്തിട്ടുണ്ട്. വീഡിയോ സ്കിപ്പ് ചെയ്യാതെ കണ്ടതിന് ശേഷം നിങ്ങൾക്ക് ഇഷ്ടപ്പെടുകയാണെങ്കിൽ ഉടനെ ബന്ധപ്പെട്ടോളൂ. നമ്മുടെ തൃപ്പാളൂരിൽ നിന്ന് എന്ന് വെച്ചാൽ തൃപ്പാളൂരിൽ നിന്ന് കറക്റ്റ് 2 കിലോമീറ്റർ, 2 കിലോമീറ്റർ മെയിൻ റോട്ടിൽ നിന്നും 1.5 കിലോമീറ്റർ ഉള്ളിൽ പഞ്ചായത്ത് റോഡ് ഫ്രണ്ടേജ് പുതിയങ്കം എന്ന് പറയുന്നതാണ്. ഈ പച്ചപ്പ് കാണുന്നതിൻ്റെ മേൽഭാഗം കാണാം. നമ്മുടെ പച്ചപ്പ് കാണുന്നതിൻ്റെ തൊട്ട് മേലെ ബോർഡറുണ്ട്. ബോർഡറിൽ നിന്ന് അറ്റം ആ മതിൽ ഫുൾ കോമ്പൗണ്ട് ഒരു സൈഡ് ഇവിടെ കല്ല് കെട്ടി പൊക്കിയിട്ടുണ്ട്. അപ്പോൾ മൂന്ന് ഭാഗവും കോമ്പൗണ്ട് അടിച്ചിട്ടുള്ള ഈ പ്രോപ്പർട്ടി 43 സെൻറ്റാണ്. മനോഹരമായ ഈ പ്രോപ്പർട്ടി നമ്മൾക്ക് ലേഔട്ടിന് പറ്റിയ ഭൂമിയാണ്. വിലക്കുറവിലാണ് ഈ സംഭവം കിടക്കുന്നത്. ഇതിൻ്റെ വില പറയുന്നത് 1,10,000 രൂപ പെർ സെൻറ്റിന് ചോദിക്കുന്നു. ഒരു സെൻറ്റിന് 1,10,000 ആണ് ചോദിക്കുന്നത് സുഹൃത്തുക്കളെ. നമ്മൾക്കിത് മൊത്തമായി എടുക്കുകയാണെങ്കിൽ എന്തെങ്കിലും നീക്കുപോക്കുകൾ ചെയ്തു തരാം. നമ്മളിതിവിടെ ഫ്ലാറ്റോ അല്ലെങ്കിൽ വേറെ എന്തെങ്കിലും ചെറിയ ചെറിയ ഒരു 1000 സ്ക്വയർ ഫീറ്റ് 1000 സ്ക്വയർ ഫീറ്റ് വീട് കയറ്റി കൊടുക്കുന്നവർക്കാണെങ്കിൽ നിറയെ വീടുകളുള്ള പുതിയങ്കം പള്ളിയോട് ചേർന്നിട്ടിൻ്റെ പരിസരത്താണ് ഈ കിടക്കുന്ന പ്രോപ്പർട്ടി. നിറയെ വീടുകളുള്ള ഏരിയയിലാണ് ഈ പ്രോപ്പർട്ടി സ്ഥിതി ചെയ്യുന്നത്. പുതിയങ്കം ജംഗ്ഷൻ എന്ന് വെച്ചാൽ പുതിയങ്കം മെയിൻ റോട്ടിൽ നിന്ന് 1.5 കിലോമീറ്റർ ഉള്ളിലാണ്. പഞ്ചായത്ത് റോഡ് ഉള്ളിലോട്ട് നേരെ കയറി നമ്മുടെ പ്രോപ്പർട്ടിയിലേക്ക് തന്നെ വരുന്നുണ്ട് സുഹൃത്തുക്കളെ. വീഡിയോ കാണുന്നവരാരെങ്കിലും എടുത്തിടാൻ താല്പര്യമുണ്ട്, ഭാവിയിൽ എന്തെങ്കിലും ഗുണം ചെയ്യുമെന്ന് ഉറപ്പുവരുത്തിയതിന് ശേഷം വന്ന് സ്ഥലം വന്ന് കണ്ടതിന് ശേഷം നിങ്ങൾക്ക് ഏരിയ പിടിക്കുകയാണെങ്കിൽ നമ്മൾക്ക് നമ്മുടെ വിലയ്ക്ക് ചോദിക്കാം, യാതൊരു പ്രശ്നമല്ല. 43 സെൻറ്റ് പക്ക പറമ്പായി കിടക്കുന്ന ഈ ഭൂമി എന്ന് വെച്ചാൽ ഇത്രയും വിലക്കുറവിൽ ഇങ്ങനെ നമ്മുടെ ഈ പരിസരത്ത് ഇങ്ങനെ ഇത്രയും വിലക്കുറവിലുള്ളൊരു ഭൂമി ഇല്ല എന്ന് വെച്ചാൽ നിങ്ങൾക്ക് ആലത്തൂർ, തൃപ്പാളൂർ, നെന്മാറ ഭാഗങ്ങളിൽ, കുനിശ്ശേരി ഇങ്ങനെയുള്ള ഭാഗങ്ങളിലെല്ലാം സ്ഥലം നോക്കുന്നവരൊക്കെ ആണെങ്കിൽ ഇത് വളരെ ഉത്തമമായിട്ടുള്ളൊരു പ്രോപ്പർട്ടിയാണ്. ഈ വീഡിയോയിൽ കാണുന്നത് പോലെ തന്നെയാണ്. ഇതിൽ യാതൊരു കുഴപ്പങ്ങളില്ല. പേപ്പർ പക്കയെ ചെക്ക് ചെയ്തതിന് ശേഷം ബാക്കി കാര്യങ്ങൾ നമുക്ക് മൂവ് ചെയ്താൽ മതി സുഹൃത്തുക്കളെ. നമ്മുടെ ചാനൽ ആദ്യമായി കാണുന്നവരാണെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യൂ, മറ്റേ ലൈക്ക് ബട്ടൺ ഒന്ന് അമർത്തിക്കോളൂ, ബെല്ലൈക്കൺ ഒന്ന് അമർത്തി കഴിഞ്ഞാൽ ഓൾ വീഡിയോ നിങ്ങൾക്ക് ഉടനെ ഞാൻ നോട്ടിഫിക്കേഷൻ വരും. നമ്മുടെ ചാനലിൽ @SJ property ചാനലിൽ ഇതേപോലത്തെ വീഡിയോകൾ പരസ്യം ചെയ്യാൻ ആഗ്രഹിക്കുന്നവരാണെങ്കിൽ നമ്മുടെ പാലക്കാട് ജില്ലയിലെ ആലത്തൂർ താലൂക്കിൻ്റെ ഉള്ളിൽ എവിടെ വേണമെങ്കിലും വന്ന് നമ്മൾ ഷൂട്ട് ചെയ്ത് നിങ്ങൾക്ക് പോസ്റ്റ് ചെയ്ത് തരുന്നതാണ് സുഹൃത്തുക്കൾക്ക്. നിങ്ങൾക്ക് വിൽക്കാൻ സഹായിക്കുന്നതാണ് നമ്മുടെ SA പ്രോപ്പർട്ടിയിൽ. നിങ്ങൾ നമ്മുടെ ചാനൽ സുഹൃത്തുക്കളാണെങ്കിൽ തീർച്ചയായിട്ടും നിങ്ങൾക്ക് ഞാൻ ഫ്രീ സർവീസ് ചെയ്ത് തരുന്നതാണ്. അടുത്ത വീഡിയോയിൽ കാണാം. നന്ദി, നമസ്കാരം സുഹൃത്തുക്കളെ. ഓക്കെ.